സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം.
പിതാവും പുത്രനുമാകുന്നു പരിശുദ്ധാത്മാവും നിന്നോടുകൂടെ.
പാപമോചകമായ മാമോദീസായിൽ അമർത്യതയുടെ അടയാളമായി തീരുവാൻ ഈ തൈലം വിശുദ്ധ വിശുദ്ധ മൂറോൻ കൊണ്ട് മുദ്രിതമാക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പരസ്പരം കലർത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. മാമോദീസായിലൂടെ പാപമോചനം നൽകി ആത്മീയ ജന്മം പ്രാപിക്കുവാൻ ഒരു പുതിയ ഉദരമായി തീരുവാനും ഈ ജലം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും വിശുദ്ധ തൈലത്തോട് കലർത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ മേൽ ഇറങ്ങി വന്ന ആവസിക്കുന്ന മനുഷ്യപ്രകൃതിയെ നവീകരിച്ച് വിശുദ്ധാത്മാവ് ജലത്തിൽ ഇറങ്ങി വസിക്കട്ടെ. അവിടുന്ന് ആവസിക്കുന്ന ഈ ജലത്തിൽ സ്നാനപ്പെടുന്നവർക്ക് രക്ഷ ലഭിക്കുമാറാകട്ടെ. ശരീരത്തിലും ആത്മാവിലും പവിത്രീകരിക്കപ്പെട്ട് അങ്ങയെ സ്തുതിക്കുവാനും അങ്ങേക്ക് ബഹുമാനം കൃതജ്ഞത സമർപ്പിക്കുവാൻ അങ്ങയുടെ രാജ്യത്തിൽ ഒരുമിക്കപ്പെട്ട ഈ ജലത്തിൽ ഈ ആശീർവദിച്ച് അനുഗ്രഹിക്കണം. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കൊച്ചിൻ്റെ നെഞ്ചിലാണ് അടുപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. കൊച്ചിൻ്റെ തല കൊച്ചിൻ്റെ നെഞ്ചിലാണ് ചേർന്ന് പ്രാർത്ഥിക്കുക. പേരൊന്ന് പറഞ്ഞോണം കേട്ടോ മക്കളെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അൻവിത യോജ് ക്രൂസ്മ ചെയ്യപ്പെടുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇവാൻ തൈലം കൊണ്ട് ലേപനം ചെയ്യപ്പെടുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.